Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് ആയി രൂത്തിന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ പതിനെട്ടാമത്തെ വാക്യം, Ruth chapter one verse eighteen. തന്നോടുകൂടെ പോരുവാൻ അവൾ ഉറച്ചിരിക്കുന്നു എന്ന് കണ്ടപ്പോൾ അവൾ അവളോട് സംസാരിക്കുന്നത് മതിയാക്കി. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പുസ്തകമാണ് രൂത്തിന്റെ പുസ്തകം. ഇന്ന് എൻ്റെ പ്രഭാത ധ്യാനത്തിൽ അതിൻ്റെ ഒന്നിൻ്റെ പതിനെട്ടാമത്തെ വാക്യമാണ് നാം വായിച്ചത്. തന്നോടുകൂടെ പോരുവാൻ അവൾ ഉറച്ചിരിക്കുന്നു എന്ന് കണ്ടപ്പോൾ അവൾ അവളോട് സംസാരിക്കുന്നത് മതിയാക്കി. നവോമി രൂത്തും തമ്മിലുള്ള സംഭാഷണമാണ്. രൂത്തിനോട് തിരികെ പോകാൻ നവോമി പറയുമ്പോൾ പോരില്ല, നിന്റെ ദൈവം എൻ്റെ ദൈവം, നീ മരിക്കുന്നത് ഞാനും മരിച്ചടക്കപ്പെടും, മരണത്താലല്ലാതെ ഞാൻ നിന്നെ വിട്ടുപിരിഞ്ഞാൽ യഹോവ തക്കവണ്ണം അധികവനോട് ചെയ്യട്ടെ മാറാകട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്ന ഭാഗമാണ്. അപ്പോൾ അവൾ ഉറച്ചിരിക്കുക. രൂത്ത് ഉറച്ചൊരു കാര്യം, ആരോടുകൂടെ പോകാൻ? നവോമിയോട് കൂടെ പോകാൻ രൂത്ത് ഉറച്ചു. ഉറച്ചു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? രൂത്തിൻ്റെ ആ ഒരു തീരുമാനം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ പിന്നെ നവോമി സംസാരിക്കുന്നില്ല. അവൾ അവളോട് പറയുന്നത് മതിയാക്കി. ഇന്ന് പ്രഭാതത്തിൽ എന്നെ അവിടുന്ന് ഒരു ചിന്തയാണ് പ്രിയപ്പെട്ടവരെ തന്നത്. നമ്മൾ ദൈവസന്നിധിയിൽ ചില തീരുമാനങ്ങളെടുത്ത് ഉറച്ചാൽ, തീരുമാനത്തിൽ നമ്മൾ ദൈവവുമായുള്ള ബന്ധത്തിൽ ദൈവത്തിൻ്റെ ശബ്ദം കേട്ട്, ദൈവാലോചന കേട്ട്, ദൈവവചനം കേട്ട് അതിൽ നമ്മൾ തീരുമാനത്തിൽ ഉറച്ചാൽ ലോകത്തിന് നമ്മോടുള്ള സംസാരം എന്താണ്? നിന്നു പോകും. മറ്റുള്ളവർ നമ്മോട് പറയുന്ന അഭിപ്രായങ്ങൾ എന്താണ്? നിർത്തലാകും. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് പിന്നെ നമ്മൾ ചെവി കൊടുക്കത്തില്ല. പ്രിയപ്പെട്ട എന്താ, നമ്മളൊരു ദൈവിക തീരുമാനത്തിൽ ഉറച്ചിരിക്കുക. ഇവിടെ രൂത്ത് ഒരു കാര്യത്തിൽ ഉറച്ചപ്പോൾ അവളോട് സംസാരിക്കുന്നത് എന്താണ്? മതിയാക്കി. ആര്? നവോമി മതിയാക്കി എന്ന് നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നു. ഇന്ന് എന്നെ അങ്ങനെ അങ്ങ് ചിന്തിപ്പിച്ച് പ്രിയമുള്ളവരെ, നമ്മൾ ചിലതിനകത്ത് ഉറപ്പില്ലാതെ വരുമ്പോഴാണ് പലരുടെയും എന്ത് ചെയ്യുന്നത്, സംഭാഷണം കേൾക്കാൻ നമ്മൾ കാതു കൊടുക്കുന്നത് അല്ലേ? ഇവരെന്നാ പറയുന്നു, എൻ്റെ കൂടെയുള്ളവരെന്നാ പറയുന്നു, എൻ്റെ ബന്ധുക്കാരെന്നാ പറയുന്നു, എൻ്റെ മാതാപിതാക്കൾ എന്ത് പറഞ്ഞു, എൻ്റെ അയൽവക്കത്തുള്ളവരെന്ത് പറയുന്നു, എൻ്റെ സഹവിശ്വാസികൾ എന്ത് പറയുന്നു, എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരെന്ത് പറയുന്നു, ഇങ്ങനെ പലരും എന്ത് പറയുന്നു എന്ത് പറയുന്നു എന്നുള്ള നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും. എന്നാൽ ഇന്ന് പ്രഭാതവേളയിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ദൈവമായുള്ളൊരു ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ അത് ഉറപ്പുള്ളതാണെങ്കിൽ ലോകം നമ്മോട് പറയുന്നത് നിർ നിൽക്കും, നിർത്തലാകും. ഹല്ലേലൂയ. അവിടെ ആ സമയം കൊണ്ട് എന്ത് ചെയ്യുന്നു? അത് മതിയാകും. പിന്നെ ആരും നിങ്ങളോടൊന്നും പറയത്തില്ല. ഏറ്റവും വലിയൊരു തെളിവാണ് നമുക്കതിന്. നമ്മൾ ദൈവമായുള്ള എടുത്ത തീരുമാനത്തിൽ സംശയിക്കാതെ ഉറപ്പുള്ളതാണെങ്കിൽ പുറത്തുനിന്നുള്ള സകല ഭാഷയും എന്ത് ചെയ്യുന്നു? നിർത്തലാകും. ആമേൻ. എത്ര പേർക്കൊരു ആമേൻ പറയാൻ കഴിയും? കുഞ്ഞെ, നിങ്ങൾ ഇന്നെടുത്ത തീരുമാനം ദൈവികമെങ്കിൽ ആരും നിങ്ങളെ അതിലെന്താണ്, അത് ഒരു വാക്കുപോലും അതിൻ്റെ മുകളിൽ പിന്നെ വരത്തില്ല. കാരണം എന്താ? നിങ്ങളെടുത്ത തീരുമാനം നിങ്ങളും ദൈവവും തമ്മിലുള്ള തീരുമാനമാണ്. ഇന്ന് അങ്ങനെ ചില തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ചുവടുകൾ വെക്കുന്ന പ്രിയപ്പെട്ടവരെ സർവശക്തനായ ദൈവം അനുഗ്രഹിച്ച് ശക്തീകരിക്കും. കർത്താവ് ബലം പകരും. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വചനത്തിനായി സ്തോത്രം. വചനം കേട്ട എല്ലാവരെയും അനുഗ്രഹിക്കണം കർത്താവെ. അപ്പൻ്റെ കയ്യിലേക്ക് എല്ലാവരെയും സമർപ്പിക്കുന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.